പ്രമുഖ ഇലക്ട്രോണിക്സ് ബ്രാൻഡായ ബോട്ടിന്റെ ഉപയോക്താവാണോ നിങ്ങൾ? ബോട്ടിന്റെ ഉൽപ്പന്നം വാങ്ങിയതിനൊപ്പം നിങ്ങളുടെ പേര്, ഇമെയിൽ ID, mobile number തുടങ്ങിയ വിവരങ്ങൾ കമ്പനിക്ക് നൽകിയിട്ടുണ്ടോ? എങ്കിൽ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. 75 ലക്ഷം ബോട്ട് ഉപയോക്താക്കളുടെ വിവരങ്ങൾ ചോർന്നതായാണ് ഫോബ്സ് ഇന്ത്യ അറിയിക്കുന്നത്. ഈ വിവരങ്ങൾ ഡാർക്ക് വെബിൽ വിൽപ്പനയ്ക്കുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. ഷോപ്പിഫൈ ഗൈ എന്ന ഹാക്കറാണ് വിവരങ്ങൾ ചോർത്തി അവ ഡാർക്ക് വെബിൽ വിൽപ്പനയ്ക്ക് വെച്ചത്. പേര്, വിലാസം, phone number, email ID, customer ID ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. 2 GBയോളം വരുന്ന ഡാറ്റയാണ് ചോർത്തിയതെന്നും ഫോബ്സ് ഇന്ത്യ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരം വിവരങ്ങൾ ഉപയോഗിച്ച് ഒട്ടേറെ സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കാറുണ്ട്. വിവരച്ചോർച്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഗൗരവമായി കാണുന്നുണ്ടെന്നും ഉടൻ തന്നെ സമഗ്രമായ അന്വേഷണം ആരംഭിക്കുമെന്നും ബോട്ട് പറഞ്ഞു. ജനപ്രിയ റിയാലിറ്റി ഷോയായ ഷാർക്ക് ടാങ്കിലെ ജഡ്ജായ അമൻ ഗുപ്തയും സമീർ മേത്തയും ചേർന്ന് 2016-ൽ ആരംഭിച്ച ഇലക്ട്രോണിക് ബ്രാൻഡാണ് ബോട്ട്. സ്മാർട്ട് വാച്ചുകൾ, ഇയർഫോണുകൾ, സ്പീക്കറുകൾ എന്നിവയാണ് കമ്പനി പ്രധാനമായും വിൽപ്പന നടത്തുന്നത്. ഈ ചോർച്ച കമ്പനിക്ക് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും ഈ റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നു. ഇത്തരത്തിലുള്ള ഡാറ്റാ ചോർച്ചയുടെ അപകടം ഉപയോക്താക്കൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണെന്നാണ് ത്രെറ്റ് ഇന്റലിജൻസ് ഗവേഷകനായ സൗമ്യ ശ്രീവാസ്തവ പറയുന്നത്. ചോർന്നിരിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് സൈബർ ക്രിമിനലുകൾക്ക് ഉപയോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരെ ആക്സസ് നേടിയെടുക്കുവാൻ സാധിക്കുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ബാധിക്കപ്പെട്ട എല്ലാ ഉപയോക്താക്കളെയും ഈ വിവരം അറിയിക്കുന്നത് സംഭവത്തിന്റെ ഭീകരത കുറയ്ക്കാൻ സഹായിക്കുമെന്നും ശ്രീവാസ്തവ വ്യക്തമാക്കുന്നു. ബോട്ട് എത്രയും പെട്ടെന്ന് തന്നെ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും സുരക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും സെക്യൂരിറ്റി ബ്രിഗേഡിന്റെ സ്ഥാപകൻ യാഷ് കടാഗെയും പറഞ്ഞു. ഉപയോക്താക്കൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടും വളരെ ലാഘവത്തോടെയാണ് ബോട്ട് ഈ സംഭവത്തെ കാണുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. അതേസമയം ടെലഗ്രാം പോലെയുള്ള ആപ്പുകളിലൂടെയും ഇത്തരത്തിലുള്ള ഡാറ്റകൾ വിൽപ്പനയ്ക്ക് എത്താറുണ്ട്. ആയതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ കമ്പനി കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം സംഭവത്തിൽ ബോട്ട് ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. 2016-ലാണ് ബോട്ട് എന്ന കമ്പനി പ്രവർത്തനം ആരംഭിക്കുന്നത്. റിയാലിറ്റി ഷോയായ ഷാർക്ക് ടാങ്കിലെ ജഡ്ജായ അമൻ ഗുപ്തയും സമീർ മേത്തയും ചേർന്നാണ് ഈ കമ്പനിക്ക് രൂപം നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.